മെഴുകുതിരി വെട്ടത്തിൽ പഠിച്ചിരുന്ന ആലപ്പുഴ ഇരമത്തൂരിലെ അല്ലുവിനും അനന്തുവിനും വെളിച്ചമെത്തിച്ച് നവകേരള സദസ്. വീട്ടിൽ വൈദ്യുതി ലഭ്യമായതോടെ ഏറെക്കാലമായുള്ള ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് കുടുംബം.
നവകേരള സദസ്സിലെ പരാതി പ്രവാഹത്തിനിടയിലും ഇരുട്ടിലാവാതെ ഒരു പരാതി വെളിച്ചമെത്തിച്ച കഥയാണ് ചെന്നിത്തല പഞ്ചായത്തിലെ ഇരമത്തൂർ മുക്കത്ത് കോളനിയിലെ അജയ് കുമാറിന് പറയാനുള്ളത്. വൈദ്യുതി ഇല്ലാതെ മെഴുകുതിരി വെട്ടത്തിൽ പഠിക്കുന്ന +2 വിദ്യാർത്ഥികളായ അനന്തുവിനും അല്ലുവിനും ഇനി വൈദ്യുതി വെളിച്ചത്തിലിരുന്ന് പഠിക്കാം. നിർധന കുടുംബാംഗങ്ങളായ ഇവർക്ക് വൈദ്യുതിക്കായി നവകേരള സദസ്സിൽ കൊടുത്ത അപേക്ഷാ ഫലം കണ്ടിരിക്കുകയാണ്. ഹൃദ്രോഗിയായ ജയകുമാറിന് ജോലിക്ക് പോകാൻ കഴിയില്ല. അംഗനവാടിയിൽ ഹെൽപ്പറാണ് ഭാര്യ ബിൻസി. ബിൻസിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. ഭർത്താവിന്റെ മരുന്നുകൾക്കും മക്കളുടെ പഠന ചെലവുകളും വീട്ടു ചെലവുകളും ബിൻസിയുടെ തുച്ഛമായ വരുമാനത്തിൽ തികയുന്നില്ല. അതിനാൽ വൈദ്യുതി എന്നത് ഇവർക്കൊരു സ്വപ്നമായി നിലനിൽക്കുകയായിരുന്നു.
ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് ഈ കറണ്ട് കിട്ടിയത്. കറണ്ട് ഇതുവരെ ഇല്ലായിരുന്നു. അപ്പം പിന്നെ മക്കൾ രണ്ടുപേരും പഠിക്കുന്നത് കൊണ്ട് കറണ്ട് അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങൾ മെഴുകുതിരി വെളിച്ചത്തിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം സാധിച്ചതിൽ ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ നവകേരള സദസ്സിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഇത് കിട്ടിയത്, പെട്ടെന്ന് തന്നെ കിട്ടിയത്. പൈസ ഞങ്ങൾക്ക് ഇതിനകത്തിൽ ഒരു രൂപ പോലും ഞങ്ങൾക്ക് ചിലവായിട്ടില്ല. എല്ലാം സർക്കാരിൻ്റെ ചിലവിലാണ് ഞങ്ങൾക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. KSEB Mannar KSEB ചേർന്ന് ഇത് ചെയ്തു തന്നിരിക്കുന്നത്.
ഡിസംബർ 16-ന് ചെങ്ങന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചത്. നവകേരള സദസ്സിൽ അപേക്ഷ കൊടുക്കാനും വൈദ്യുതി വേഗം കിട്ടുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാം സഹായിച്ചത് Chengannur Karuna Pain and Palliative Care Society joint secretary Sibu വർഗീസാണ്. KSEB Mannar സെക്ഷന്റെ നിർദ്ദേശപ്രകാരം മാന്നാറിലെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറായ ശശിധരനാണ് സൗജന്യമായി വയറിംഗ് ജോലികൾ ചെയ്തു നൽകിയത്. വൈദ്യുതി വകുപ്പ് ചെങ്ങന്നൂർ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൌഷാദിന്റെ നേതൃത്വത്തിൽ ജനുവരി 12-നാണ് വൈദ്യുതി എത്തിച്ചത്. ഒപ്പം 2 ഫാനുകൾ നൽകാമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. മെഴുകുതിരിയുടെ ഇത്തിരി വെട്ടത്തിൽ പഠിച്ചിരുന്ന അനന്തുവിനും അല്ലുവിനും ഇനി വെളിച്ചത്തിന്റെ നിറച്ചിരിയാണ്. Kerala Vision News, Alappuzha.